സുഹൃത്തുക്കളെ, ഞാൻ Thasneem Nowfal. ഇത്തിരി ദിവസമായില്ലേ നമ്മൾ കണ്ടിട്ട്. നല്ല മഴ ആയതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റണില്ല കേട്ടാ. പുറത്തെന്തിനേലൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ നല്ല മഴ പെയ്യും, അപ്പൊ തന്നെ കേറും. അതുകൊണ്ടാണ് വീഡിയോ ഇല്ലാത്ത കേട്ടാ. അപ്പൊ ആരുടെയും പരിഭവം വേണ്ട, ഇതായിരുന്നു കേട്ടാ കാരണം. പിന്നെ നമ്മുടെ മക്കളുടെ ഒക്കെ സ്കൂള് തുറക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇച്ചിരി തിരക്കിലുമായി. അപ്പൊ ദേ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇന്ന് മഴക്കാല കൃഷി പരിചരണം എങ്ങനെയാന്ന് കാണിച്ചു തരട്ടെ. അപ്പൊ മഴക്കാല ശുചീകരണത്തിലായിരിക്കും അല്ലേ എല്ലാവരും? അത് നമ്മുടെ വീടും പരിസരവും മാത്രമല്ല കേട്ടാ, നമ്മുടെ കൃഷിയിടവും അങ്ങനെ തന്നെയാണ്. അപ്പൊ മഴക്കാലത്ത് നമ്മൾ പ്രത്യേകിച്ച് ചെടികൾക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെടികളുടെ കൊമ്പൊക്കെ ഒന്ന് കോതി കൊടുക്കണം. പിന്നെ അതിന്റെ കടഭാഗമൊക്കെ നല്ല വൃത്തിയാക്കി കൊടുക്കണം. അല്ലെങ്കിൽ പുഴുക്കളും അഴി അളിഞ്ഞ വസ്തുക്കളൊക്കെ അവിടെ കിടന്നിട്ട് ചെടിക്ക് തന്നെ അത് ദോഷകരമായിട്ട് ബാധിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഇപ്പൊ ചെയ്യേണ്ടത് എന്താന്ന് വെച്ചാല് കൂടുതലായിട്ട് വളർന്നിരിക്കുന്ന കമ്പുകളൊക്കെ നമുക്ക് പ്രൂണിങ് ചെയ്യാം. അപ്പൊ അതുകൊണ്ട് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നന്നായി മുതച്ച് മേലേക്ക് വളരുകയും ചെയ്യും. ഒരുപാട് ബ്രാഞ്ചസ് വരും, അതിൽ നിന്ന് പുതിയ പുതിയ ഫലങ്ങളൊക്കെ നമുക്ക് ഉണ്ടാവാൻ തുടങ്ങും. പടവലത്തിന്റെ തൈകളാണ് കേട്ടാ ഇത്. നമുക്ക് മഴക്കാലത്ത് ഇനി ഇത് കാ പിടിക്കില്ല. കാരണം അപ്പൊ ഇത് ഈ ഒരു സ്ഥലം നമ്മൾ വെറുതെ വേസ്റ്റ് ആക്കിയിട്ട് കാര്യമില്ല. അപ്പൊ മഴക്കാലത്ത് നമ്മുടെ ഈ ഒരു പന്തൽ ഒഴിഞ്ഞു കിടക്കാനും പാടില്ലല്ലോ. മഴക്കാല കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ പന്തൽ കൃഷിയാണ് കേട്ടാ നമ്മുടെ കോവയില്, കോവയ്ക്ക എന്നൊക്കെ പറയില്ലേ. അപ്പൊ നമ്മൾ ഇനി ഇവിടെ കോവയ്ക്ക കയറ്റാനുള്ള ഒരു പരിപാടിയിലാണ്. അപ്പൊ നമുക്ക് ഇതൊക്കെ ഒന്ന് ഇനി വലിച്ചു മാറ്റണം. പിന്നെ കണ്ടില്ലേ, പ്രധാനമായിട്ടും ഇതേപോലുള്ള ഒരു പ്രാണി നന്നായിട്ട് ഇതിന്റെ നീര് ഊറ്റി കുടിക്കുന്നുണ്ട് കണ്ടാ.
ഇത് നിറയെ വന്നിട്ടുണ്ട്. ഇത് കോവലിലുണ്ടാവില്ല കേട്ടാ. പിന്നല്ലേ നമ്മൾ നമ്മുടെ കൃഷിയിടത്തിൽ ഇങ്ങനെ നിറച്ച് ചകിരി ഇങ്ങനെ അടക്കിയിട്ടുണ്ട്. ഒത്തിരി പേര് കാണാൻ വരുമ്പോഴൊക്കെ ചോദിക്കുന്നുണ്ട്, ഇത് എന്തിനാ ഇങ്ങനെ വെച്ചിട്ടുള്ളത്, ഭംഗിക്കാണോ എന്നൊക്കെ. ഭംഗിക്ക് മാത്രമല്ല കേട്ടാ നമ്മളിത് ചെയ്തിട്ടുള്ളത്. ഇത് നമ്മുടെ പൊട്ടാഷ് കിട്ടാനായിട്ടാണ് പ്രധാനമായിട്ടും നമ്മൾ ചെടിയുടെ കടക്കൽ ഇങ്ങനെ വെക്കുന്നത്. പിന്നെ ഇതുകൊണ്ടുള്ള പ്രധാന ഗുണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മഴക്കാലത്തിൽ നന്നായിട്ട് പുല്ല് വളരാൻ തുടങ്ങും. അപ്പൊ ആ പുല്ലിനെ നമ്മൾ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ടാണ്. പുല്ല് വളരില്ല ഇങ്ങനെ ആവുമ്പോ. മാത്രമല്ല നമ്മൾ ഇട്ട് കൊടുക്കുന്ന ആ ഒരു വളം, ആ ഒരു പാക്ക്ഡ് വളമായിട്ട് നമ്മുടെ ചെടിയുടെ കടക്കിൽ തന്നെ ഉണ്ടാവും ഇങ്ങനെ ചെയ്യുമ്പോൾ. പിന്നെ നമുക്കെന്ന് പറഞ്ഞാല് എപ്പോഴും മഴയുണ്ട് നമ്മുടെ കേരളത്തിലൊക്കെ. പ്രത്യേകിച്ച് നമ്മള് രണ്ട് ദിവസം നല്ല മഴയാണെങ്കിൽ മൂന്നാമത്തെ ദിവസം നല്ല വെയിലാണ്. അപ്പൊ മഴക്കാലല്ലേ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ചെടിക്ക് പലപ്പോഴും നന നിർത്തി വെക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പൊ മഴയില്ല, ചെടിക്ക് വെള്ളം ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിലും ഈ ചകിരി വെള്ളം സ്റ്റോർ ചെയ്ത് വെക്കും. അപ്പൊ അവർക്ക് ആവശ്യമുള്ളപ്പോ അവര് തന്നെ അത് വലിച്ചെടുക്കും. അപ്പൊ ഇതാരും മിസ് ചെയ്യരുത് കേട്ടാ. ഒരു വീടായി കഴിഞ്ഞാല് എല്ലാ വീട്ടമ്മമാരുടെയും ഒരു സ്വപ്നാണ് നമ്മുടെ വീട്ടിന്റെ മുറ്റത്തൊരു വേപ്പും തൈ എന്നുള്ളത് അല്ലേ? അപ്പൊ ഒരുപാട് പേരാണ് പറയണത് വേപ്പ് കുറേ ചെടി വാങ്ങിച്ചു വെച്ചു, കമ്പ് നട്ട് നോക്കി, ഒന്നും ആവുന്നില്ല, നിങ്ങളൊക്കെ എന്താ ചെയ്യുന്നത് വേപ്പിലെന്ന്. അപ്പൊ ഇത് ഞാന് നമ്മുടെ കടയിൽ നിന്ന് നമ്മൾ വേപ്പില വാങ്ങിക്കുമല്ലോ, അപ്പൊ നല്ല മൂത്ത കമ്പ് കിട്ടിയപ്പോ ആ കമ്പ് ജസ്റ്റ് ഒന്ന് മണ്ണിൽ കുഴിച്ചിട്ടിട്ട് ഉണ്ടാക്കിയ തൈയാണ് കേട്ടത്. അപ്പൊ ഇത് ഇതേ ഇങ്ങനെ നല്ല ബുഷിയായിട്ട് ഹെൽത്തി ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ ഇതിന് ഞാനൊരു സൂത്രം കാണിക്കാറുണ്ട്. പലരുടെയും ധാരണയാണ് വേപ്പില പൊട്ടിച്ചു കഴിഞ്ഞാല് നാശാവും, അപ്പൊ ഇങ്ങനെ ഇതേ ഇതേപോലെ ഇങ്ങനെ അല്ലി മാത്രം വെക്കും, വെട്ടിയെടുക്കുക, അടർത്തിയെടുക്കുക, അങ്ങനെയൊക്കെ. നമ്മൾ ചെയ്യുന്നത് എന്താണെന്നറിയോ? കൃത്യമായ ഇടവേളകളിൽ നന്നായിട്ട് പ്രൂണിങ് ചെയ്യും ഇത്. അപ്പൊ കമ്പ് ഇങ്ങനെ കടക്കന്ന് മുറിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, കടക്കന്നല്ല കേട്ടോ, ഒരു ഏകദേശം അളവ് വെച്ച് മുറിച്ചു കഴിഞ്ഞാല് ഇപ്പൊ നിങ്ങൾ ഇതിനെ നോക്കിയേ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്, ഈ ഒരു സ്റ്റെമ്പിൽ നിന്ന് ആറ് പുതിയ ബ്രാഞ്ചസ് ഉണ്ടായിട്ടാണ് നല്ല ബുഷിയായിട്ടുള്ളത്. അപ്പൊ ഇത് നമ്മളിങ്ങനെ കോല് പോലെ വളർത്തി കഴിഞ്ഞാൽ ഇത് ഉണ്ടാവില്ല. അപ്പൊ ഇതിന് പ്രധാനമായിട്ട് ഞാൻ ചെയ്യുന്നൊരു സൂത്രം എന്താണെന്നറിയോ? നൈട്രേറ്റ് ധാരാളം അടങ്ങിയ ഒരു വളമാണ് ഞാൻ ഇതിനിട്ട് കൊടുക്കുന്നത്. അതേനെ നമ്മുടെ ബയോഗ്യാസിലെ സ്ലറി, അത് തന്നെയാണ് കേട്ടോ നമ്മുടെ ഇതിന്റെ മാജിക്. കുക്കമ്പർ കൃഷി ചെയ്തിരുന്ന ഏരിയ ആണ് കേട്ടാ. പ്രീവിയസ് വീഡിയോസ് ഒക്കെ കാണുന്നവർക്കറിയാം, നമ്മളിങ്ങനെ ഒരു പന്തലൊക്കെ ഇട്ടിട്ട് ആ നമ്മള് കുക്കമ്പറാണ് ഇതിൽ പടർത്തിയിരുന്നത്. അപ്പൊ ദേ അതിന്റെ താഴെയുള്ള ഗ്രോ ബാഗുകൾ മൊത്തം കാലിയാക്കിയിട്ടുണ്ട്. ഇനി നമ്മള് ഉടൻ തന്നെ ഇന്ന് തന്നെ നമ്മൾ ഇതില് ഡോളോമൈറ്റ് ഇട്ട് കൊടുക്കാൻ പോവാണ്. എന്നിട്ട് ഇതിന്റെ എല്ലാ ഗ്രോ ബാഗിലെയും പി എച്ച് കൺട്രോൾ ചെയ്യും. അടുത്ത ദിവസം തന്നെ നമ്മള് പുതിയ തൈകളും ഇതിൽ വെച്ചു തുടങ്ങാൻ ട്ടോ. അപ്പൊ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഉടൻ തന്നെ ഉണ്ടാവുന്നതായിരിക്കും ട്ടാ.
ഇനി കൊതുകൊക്കെ വളരാന് നല്ല ചാൻസ് കൂടിയ സമയമാണ് കേട്ടത്. അപ്പൊ നമ്മുടെ ചെടിച്ചട്ടികൾക്കൊക്കെ ഹോള് ചിലപ്പോ അടഞ്ഞു പോയിട്ടുണ്ടാവും മണ്ണിറുകിയിട്ട്. അപ്പൊ അങ്ങനെയുള്ള ചെടിച്ചട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് ഹോളാക്കി കൊടുക്കുക. അത് കൊതുക് പെരുകണത് മാത്രല്ല, ചെടിയിൽ കൂടുതലായിട്ട് വെള്ളം കെട്ടി നിന്നിട്ട് ആ ചെടി ചീഞ്ഞു പോവാനും സാധ്യതയുണ്ട്. ദേ ഞാനിപ്പോ നിക്കണത് നമ്മുടെ പൊന്നാങ്കണ്ണി ചീരയുടെ ആണ് ട്ടാ. അപ്പൊ നല്ല മഴയൊക്കെ പെയ്തിട്ട് നല്ല സുന്ദരികളായിട്ട് നല്ല ഫ്രഷ് ആയിട്ടാണ് നിക്കണത്. വളരെ ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ ഇനി ആർക്കെങ്കിലും പൊന്നാങ്കണ്ണി ചീര വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വി കെ അഗ്രോ ഫുഡ്സുമായിട്ട് ബന്ധപ്പെടാൻ മറക്കരുത് കേട്ടാ. ഇത് നമ്മൾ ചട്ടിയിൽ വെച്ചിട്ടുള്ളത് കുറ്റി കുരുമുളകാണ്. ഇത് നമ്മൾ ഇങ്ങനെ തട്ട് തട്ടായിട്ട് വെച്ചിട്ടുള്ളത് കേട്ടോ. സ്റ്റാൻഡ് വെച്ചിട്ട് അതിൽ ചട്ടിയിലാണ് കുറ്റി കുരുമുളക് വെച്ചിട്ടുള്ളത്. അപ്പൊ ഈ ഒരു മഴ പെയ്തപ്പോ ഇതിന് ധാരാളം ബ്രാഞ്ചസ് വന്നിട്ടുണ്ട്. മാത്രല്ല ഇതെങ്ങനെ അകത്തെ തിരികളും വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടാ. ഇനി ഇവര് പുറത്ത് മുട്ടയിടാനായിട്ടുള്ള കാത്തിരിപ്പിലാണ് നമ്മള്. അപ്പൊ മക്കള് സ്കൂളിൽ പോയി കഴിഞ്ഞപ്പോ പേപ്പറൊക്കെ എടുത്തിട്ട് വരികയാണ് കേട്ടാ. അപ്പൊ ജസ്റ്റ് ഒന്ന് നമ്മുടെ ഗാർഡനിലൊന്ന് കറങ്ങിയതാ. മഴക്കാലത്ത് നമ്മുടെ പൂക്കളെയും ചെടികളൊക്കെ കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ് അല്ലേ? അപ്പൊ നമ്മുടെ വീട്ടിൽ ഇതേ ക്രീപ്പർ റോസ് നന്നായിട്ട് ഉണ്ടായിട്ടുണ്ട്, നല്ല സൂപ്പറായിട്ട്. അപ്പൊ അതും കൂടെ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടാ. പടർന്നിങ്ങനെ പോയേക്കാണ്. നല്ല ഭംഗിയുള്ള ചെറിയ പൂക്കളാണ്. ഒരു കൊലയിൽ തന്നെ ഒരു ആറോ ഏഴോ പൂക്കൾ അടങ്ങിയത്. പച്ചക്കറി കൃഷിയുടെ തോട്ടത്തിൽ മാത്രല്ല ട്ടാ നമ്മൾ ചകിരി ഇതുപോലെ ഇങ്ങനെ പാകിയിട്ടുള്ളത്. നമ്മുടെ ഗാർഡനിൽ നമ്മൾ ഇതുപോലെ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതും ചെടികൾക്ക് നല്ലതാണ് കേട്ടാ. പല ആളുകളുടെയും ഒരു പരാതിയാണ് എന്റെ ചെടി വലുതാവുന്നില്ല എന്നുള്ളത്. അപ്പൊ ആ പരാതിയൊക്കെ പരിഹരിക്കാൻ പറ്റിയ സമയമാണ് ഇപ്പൊ ട്ടാ. അപ്പൊ നമ്മുടെ ജൂൺ മാസത്തിൽ നിങ്ങൾക്ക് രാസവളം ഉപയോഗിക്കുന്നവരാണെങ്കിലും ജൈവവളം ഉപയോഗിക്കുന്നവരാണെങ്കിലും നിങ്ങൾക്ക് ചെടിയുടെ കടക്കൽ ഇട്ട് കൊടുക്കാം. ഇച്ചിരി കൂടുതൽ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. അതെന്ന് വിചാരിച്ചിട്ട് ഒരുപാട് വാരി പൊത്തരുത് കേട്ടാ. ഇച്ചിരി ഇട്ട് കൊടുത്തിട്ട്, കാരണം വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന അളവ് ഇച്ചിരി കുറവാണെന്നുണ്ടെങ്കിലും അത് നമ്മുടെ മഴ കൺട്രോൾ ചെയ്തുവല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ചെടികളൊക്കെ നന്നായി കോതി കൊടുത്ത് നല്ല വളപ്രയോഗമൊക്കെ ഇട്ട് നല്ല ബുഷി ബുഷി ആയിട്ടുള്ള ചെടികൾ നമുക്ക് ഈ മാസം നമ്മൾ ഒന്ന് ഇച്ചിരി മെനക്കെട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പച്ചക്കറികളും ഫലവൃക്ഷ തൈകളും മാത്രമല്ല കേട്ടാ, ഇതുപോലെ പൂച്ചെടികളും ഇലച്ചെടികളും ഒക്കെ നമുക്ക് നന്നായി പ്രൂൺ ചെയ്ത് കൊടുക്കാം. അപ്പൊ ഇത് ഞാൻ മഴയുടെ തുടക്കത്തിൽ പ്രൂൺ ചെയ്താണ് നമ്മുടെ തെച്ചി. അപ്പൊ ഇങ്ങോട്ട് നോക്കിയേ, കുഞ്ഞു കുഞ്ഞു ബ്രാഞ്ചസ് ഒരെണ്ണം നമ്മൾ കട്ട് ചെയ്തപ്പോ നാലും അഞ്ചും ഒക്കെ ആയിട്ട് ഒരുപാട് വന്നിട്ടുണ്ട്. ഇനി ഇതുമ്മലൊക്കെ നല്ല ഫ്ലവറിങ്ങും ഉണ്ടാവും. അപ്പൊ നല്ല ബുഷിയായിട്ട് നല്ല അടിപൊളിയായിട്ട് നമുക്ക് തൈകൾ കിട്ടും കേട്ടാ.
നല്ല മഴ വരുന്നുണ്ട് കേട്ടാ. ഇത് നമ്മുടെ മന്ദാരത്തിന്റെ കൊമ്പാണ് കേട്ടാ. മരമായിട്ടുണ്ട്, വലിയ മരമായിട്ടുണ്ട്. അപ്പൊ ഇത് നന്നായിട്ട് വലുതായി നല്ല പടർന്ന് പന്തലിച്ച്. അപ്പൊ നമ്മൾ ഇതിനെ മഴക്കാലത്തിന്റെ തുടക്കത്തിൽ തന്നെ നന്നായിട്ടൊന്ന് പ്രൂൺ ചെയ്ത് കൊടുത്ത്. അതെന്തായിരുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ തൊട്ടടുത്ത് നമുക്ക് കുറച്ച് സ്ഥലമേ ഉള്ളൂ, നമ്മുടെ ആഗ്രഹത്തിനൊത്ത ചെടികളൊക്കെ നമുക്ക് വേണം. അപ്പൊ ഈ ഒരു ചെടി കാരണം നമുക്ക് ഇതിനടിയിൽ വെച്ച നമ്മുടെ വാഗ, പൂമരം എന്നൊക്കെ പറയും, ഈ തൈ വളരുന്നില്ല. അപ്പൊ അതുകൊണ്ട് മഴക്കാലമായപ്പോ നമ്മൾ ഇതിന്റെ കൊമ്പ് കോതി കൊടുത്ത്. അപ്പൊ അതുകൊണ്ടുള്ള ഗുണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു മന്ദാരം ചീമക്കൊന്ന വിഭാഗത്തിൽ പെട്ട തൈയാണ്. അപ്പൊ പെട്ടെന്ന് തന്നെ അത് പൊടിച്ചു വളർന്നോളും. അപ്പൊ നമ്മളിത് നല്ല നേർപകുതിയായിട്ട് കട്ട് ചെയ്ത് കൊടുത്തു. അപ്പൊ ഇത് കണ്ടില്ലേ നിങ്ങള്, പുതിയ ബ്രാഞ്ചസ് ഒക്കെ നന്നായിട്ട് നല്ല ബുഷിയായിട്ട് വരുന്നുണ്ട്. മാത്രല്ല നമ്മുടെ ദാ നമ്മുടെ വാഗക്കുട്ടൻ, നമ്മുടെ പൂമരം അതെ നല്ല ഹെൽത്തി ആയിട്ട് ഇവനും ഇവരോടൊപ്പം. അപ്പൊ ഇവനെ കൊണ്ട് ഇതിനൊരു തടസ്സമായില്ല. അപ്പൊ ഒരു ചെടി മറ്റൊരു ചെടിക്ക് തടസ്സമാണ് എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് മൊത്തത്തിൽ അങ്ങ് നശിപ്പിച്ച് കളയാതെ രണ്ടിനെ നമുക്ക് സംരക്ഷിച്ചിട്ട് ഇങ്ങനെ ചെയ്താലേ നമുക്ക് പറ്റൂട്ടാ. അപ്പൊ നിങ്ങൾ ഇതൊന്നും വെട്ടി കളയരുത് ട്ടാ. ഇതുപോലെ ആരെങ്കിലും ഒക്കെ ഒന്നിനും നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ചെടിയാണെന്നുണ്ടെങ്കിൽ അതിനെ നശിപ്പിക്കാതെ ഇങ്ങനെ ചെയ്തിട്ട് നമുക്ക് വളർത്താൻ പറ്റൂട്ടാ. ഈ ഭാഗം നിങ്ങൾക്ക് എല്ലാവർക്കും സുപരിചിതാവും അല്ലെ? ഒരുപാട് പേര് മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞതാണ് ട്ടാ ഈ ഒരു ഭാഗം നല്ല ഇഷ്ടാണെന്ന്. ഇത് നമ്മള് ക്രീപ്പർ വളർത്താനായിട്ട് ഉണ്ടാക്കിയതാണ് ട്ടാ. അപ്പൊ ഈ ഒരു മഴക്കാലം ഇവര് ഭ്രാന്ത് പിടിച്ച് വളരുന്ന കാലാണ്, നമുക്ക് നിയന്ത്രിക്കാനേ പറ്റില്ല. കാരണം നമ്മുടെ അതേ നമ്മുടെ മതിലില് നമ്മൾ പടർത്തിയിട്ടുണ്ട് നമ്മുടെ മണിമുല്ല, ഇതൊക്കെ നന്നായിട്ട് പ്രൂൺ ചെയ്ത് കൊടുത്താണ് ഫസ്റ്റില്. ഇത് വീണ്ടും ആയിട്ടുണ്ട് പ്രൂണിങ്ങിന്. അതുപോലെ നമ്മുടെ ഈ ഒരു ചെടി, അങ്ങനെ മൊത്തത്തില് എല്ലാ വള്ളിച്ചെടികളും നിങ്ങള് നന്നായിട്ട് അത് നന്നായിട്ട് നിങ്ങൾ പ്രൂൺ ചെയ്ത് കൊടുക്കണം. അപ്പൊ നമ്മുടെ ഊഞ്ഞാലിന്റെ മേലെ പടർത്തിയിട്ടുള്ളതൊക്കെ നോക്കിയേ, അതൊക്കെ രണ്ട് പ്രാവശ്യമൊക്കെ പ്രൂണിങ് കഴിഞ്ഞിട്ടുണ്ട്, എങ്കിലും കൂടെ നന്നായിട്ട് അത് വളർന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ഈ ഒരു സമയത്ത് എല്ലാ വള്ളിച്ചെടികളും നിർബന്ധമായിട്ടും പ്രൂണിങ് ചെയ്യണം, അല്ലെങ്കിൽ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റില്ല, ഭയങ്കരമായിട്ട് കാട് വരും. അപ്പൊ ചിലവരൊക്കെ നമുക്ക് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഇതിങ്ങനെ വളർത്തി കഴിഞ്ഞാല് പാമ്പ് വരില്ലേ, വഴുതാര വരില്ലേ, തേള് വരില്ലേ? അതൊന്നും വരില്ല, കാരണം നമ്മൾ നിയന്ത്രിച്ച് വളർത്തുന്നത് പോലെ ഇരിക്കും. അപ്പൊ ഇവരൊക്കെ നമ്മളൊന്ന് പ്രൂണിങ് ചെയ്തിട്ട് നല്ല വേനലാവുമ്പോഴേക്കും നല്ല ഫ്ലവറിങ്ങിനൊക്കെ തയ്യാറെടുപ്പിച്ചിട്ട് നമുക്ക് ഇപ്പം പരിചരിച്ചാൽ ചെയ്യാനാവൂട്ടാ. അപ്പൊ മഴക്കാല പരിചരണം എങ്ങനെയാണ്, നല്ല അടിപൊളിയായിട്ട് വേനലാവുമ്പോഴേക്കും എങ്ങനെ ഫ്ലവേഴ്സും നമ്മുടെ വെജിറ്റബിൾസും ഒക്കെ എങ്ങനെ ഉണ്ടാക്കാം എന്നൊക്കെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ നല്ല ഉപകാരപ്രദമാവൂട്ടാ. അപ്പൊ നിങ്ങൾക്ക് ഉപകാരപ്രദമായ ഈ വീഡിയോ നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് എത്തിക്കാൻ മറക്കരുത്. അപ്പൊ ഫേസ്ബുക്കിലാണ് നിങ്ങൾ നമ്മുടെ വീഡിയോ കാണുന്നത് എന്നുണ്ടെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് എഴുതി അറിയിക്കാൻ മറക്കരുത്. യൂട്യൂബിലാണ് കാണുന്നത് എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വിലയേറിയ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ചെയ്യുക. അപ്പൊ വീണ്ടും നല്ല നല്ല കൃഷി വിശേഷങ്ങളുമൊക്കെ ആയിട്ട് വരുന്നത് വരയ്ക്കും നിങ്ങളുടെ സ്വന്തം Thasneem Nowfal.